ആനക്കമ്പക്കാരായ ജനത നിറയും പെരിഞ്ഞനം ദേശത്ത് മുമ്പ് വീട്ടിൽ തറവാട്ടിലെ ആനപ്രേമി കൂട്ടായ്മയും പൊന്മാനിക്കുടം യുവക്ഷേത്ര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും ഒന്നിച്ചൊരുക്കുന്ന ആനയൂട്ടിലേക്ക് വന്നെത്തും ആന കേരളത്തിന്റെ വീരതാരങ്ങൾ. വടക്കൻ പടക്കളമടക്കി വാഴുന്ന മലബാറിന്റെ സുൽത്താൻ ഗജരാജൻ കൊളക്കാടൻ ഗണപതിയും ആനകളിൽ ധീരനെന്നും ആണത്തത്തിന്റെ നായകനെന്നും പേരുകേട്ട ത്രിലോക ചക്രവർത്തി കിരൺ നാരായണൻ കുട്ടിയും തൃശ്ശിവ പേരൂരിന്റെ മണ്ണിലെ പേരും പെരുമയും കേട്ട നാട്ടാന ചന്തം ഗജകേസരി മച്ചാട് ഗോപാലനും ഒപ്പം ആന കേരളത്തിന്റെ അഭിമാന ഗജരാജനായി വാഴുന്ന ഉന്നത ശ്രേഷ്ഠൻ ഗജരാജൻ മാവേലിക്കര ഗണപതിയും ഗജരാജൻ ആമ്പാടി മഹാദേവനും ഗജരാജൻ കേളശ്ശേരി കണ്ണനുമൊപ്പം ഗജസുന്ദരി കളിപ്പുരയ്ക്കൽ ശ്രീദേവിയും ഇതാ ജൂലൈ 20 ശനിയാഴ്ച പൊന്മാനിക്കുടം മുമ്പ് വീട്ടിൽ ശ്രീ വിശ്വനാഥപുരം ഭഗവതി ക്ഷേത്രത്തിൽ ഈ ആനച്ചന്തം കാണാൻ ആനയൂട്ടുകൂടുവാൻ പൊന്മാനിക്കുടം മുമ്പ് വീട്ടിൽ ശ്രീ വിശ്വനാഥപുരം ഭഗവതി ക്ഷേത്രത്തിലേക്ക് മുഴുവൻ മുഴുവൻ സജ്ജനങ്ങൾക്കും സ്വാഗതം, സുസ്വാഗതം.